എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ പോയതിന് ശേഷം റൂമിലേക്ക് വരുന്ന ഗൗതത്തിന് ആകെ സങ്കടമാണ്. കൊച്ചിൻ്റെ തൊട്ടിലൊക്കെ കാണുമ്പോഴേക്കും ആകെ വിഷമിച്ച് ആ തൊട്ടിലെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ ഓർക്കുവാണ്, അച്ചുക്കുട്ട ഇനി എന്നെങ്കിലും അച്ഛന് നിന്നെ കാണാൻ പറ്റുവോടാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തിങ്ങനെ വിഷമിച്ച് കരയുവാണ്. എന്നിട്ട് ആ നന്ദ ഇറങ്ങി പോകുന്ന ആ സീനൊക്കെ ഓർക്കുന്നുണ്ട്. ഇറങ്ങി പോകുമ്പം ഗൗതം പറഞ്ഞായിരുന്നല്ലോ, ഒരു സിംഗിൾ സ്റ്റെപ്പ് നീ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ തീർന്നു എന്ന് പറയുമ്പം, നിങ്ങൾ ഇവളെയും കൊണ്ട് ഈ വീട്ടിലോട്ട് കയറി വന്ന ആ നിമിഷം തന്നെ മനസ്സാൽ ആ ബന്ധം ഞാൻ മുറിച്ചതാണ് എന്നാണല്ലോ നന്ദ പറഞ്ഞത്. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതും ഒക്കെ ഇങ്ങനെ മനസ്സിലോർക്കുമ്പോഴത്തേക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. എന്നിട്ട് ആ റൂമിലിരിക്കുന്ന കൊച്ചിൻ്റെ പാവയും അതും ഇതും സാധനങ്ങളും കളിക്കാൻ അങ്ങനെ വെച്ചിരുന്ന സാധനങ്ങളും കട്ടിലേലെ ബെഡ്ഷീറ്റും എല്ലാം എടുത്ത് എറിഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് ഗൗതം. അന്തയും അങ്ങോട്ട് ഓടി വരും, ലക്ഷ്മിയും നമ്മുടെ പിങ്കിയും കൂടെ. ലക്ഷ്മി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം നീ കാണിക്കുന്നത്, നീ ഒന്ന് അടങ്ങ്, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറയുമ്പം ഇനി എന്തിനാ ഇതൊക്കെ, എല്ലാം നശിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന ബെഡ്ഷീറ്റും തലേണയും എല്ലാം എടുത്ത് എറിയുന്നുണ്ട്. അന്നേരം നീ ഒന്ന് അടങ്ങടാ, ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ഒരുവിധം പറഞ്ഞ് അവിടെ ഇരുത്തും ലക്ഷ്മി. എന്നിട്ട് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത്, നിൻ്റെ ദേഷ്യം ഒന്ന് കുറയ്ക്ക്, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, അവൾ പോകാൻ ഇറങ്ങിയപ്പം നിനക്ക് അവളെ ഒന്ന് തടയാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നത്, ഈ വീട്ടിലുള്ള ആരോടും സ്നേഹമില്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിൽക്കുന്നവളെ ഞാൻ എന്തിനാണ് തടയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, നന്ദയോടൊപ്പം പോയത് നമ്മുടെ അച്ചുമോനോടെയാണ്, അവനെ കണ്ണ് നിറച്ചൊന്ന് കണ്ട് കൊതി തീർന്നില്ല, അതിനു മുമ്പാണ് അവൾ യാതൊരു മനസാക്ഷിയില്ലാതെ ഇവിടെയുള്ളവരെ പറ്റി ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അത് സഹിക്കാൻ പറ്റുന്നില്ല, മോൻ്റെ കാര്യം ഓർത്തിട്ട് വിഷമമാണ്, നിനക്ക് അതിൻ്റെ പേരിലെങ്കിലും അവളെ ഒന്ന് തടയാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അതിൻ്റെ കൂടെ പിങ്കി പറയുവാണ്, അതേ ഗൗതം, നന്ദയെ വിടരുതായിരുന്നു ഗൗതം, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെങ്കിലും കൊടുത്തു വിടരുതായിരുന്നു എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് ഇനി നമ്മുടെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ വിഷമം പറയുവാണ് പിങ്കി. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, അവൾക്ക് ആകെപ്പാടെ ദേഷ്യം വന്നിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് പലതും വിളിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, അവൾ വിളിച്ചു പറഞ്ഞത് അമ്മ കേട്ടതല്ലായിരുന്നോ, അങ്ങനെയൊക്കെ പറയുന്നവരോട് പിന്നെ എന്നാ ചെയ്യണമായിരുന്നു എന്ന് ചോദിക്കുമ്പം അതേ കേട്ടു, അതുപോലെ നീയും പറഞ്ഞില്ലേ, ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കും, ആയിക്കോട്ടെ, നിനക്ക് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിർത്താൻ മേലായിരുന്നു, ഒന്ന് പിടിച്ച് കെട്ടാൻ മേലായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുറിയിൽ കൊണ്ടിട്ടൊന്ന് അടയ്ക്കാൻ മേലായിരുന്നോ, അതൊന്നും നീ ചെയ്തില്ലല്ലോ, നമുക്ക് നമ്മുടെ മോനെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. എന്നിട്ട് ഗൗതത്തോട് പറയും, നീ ആ ഫോൺ എടുത്ത് അവളെ ഒന്ന് വിളിക്കുന്നത്. അന്നേരം ഗൗതം പറയും, ഞാൻ അവളെ വിളിക്കുകയില്ല എന്ന് പറയുമ്പം നീ ആ ഫോണിങ്ങ് താട്ട്, ഞാൻ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ ആ ഫോൺ എടുത്ത് കട്ടിലേക്ക് ഇടും ദേഷ്യപ്പെട്ട്. അന്നേരം ലക്ഷ്മി അതെടുത്ത് വിളിക്കുമ്പോൾ എടുക്കുന്നില്ല. അന്നേരം എടുക്കുന്നില്ലടാ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, ഇല്ല അവൾ എടുക്കുകയില്ല, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അവൾക്ക് അഹങ്കാരം മുറ്റി നിൽക്കുക, അതുകൊണ്ട് ഞാനും തീരുമാനിച്ചു ഇനി എൻ്റെ ജീവിതത്തിൽ നന്ദ എന്ന് പറഞ്ഞ ഒരു പേരേ ഇല്ല, അവളെ ഇല്ല, ഇനി നന്ദ എൻ്റെ ജീവിതത്തിൽ കാണിയില്ല, അത്രയ്ക്ക് ഞാൻ അവളെ വെറുത്തു എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയുവാണ്. അന്തയും ആകെ വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന നമ്മുടെ പിങ്കി കാണിക്കുന്നുണ്ട് കേട്ടോ.
ആ സമയമാണ് അങ്ങോട്ടേക്ക് പവിത്ര വരുന്നത്. പവിത്ര ആകെ കരഞ്ഞുകൊണ്ട് ഗൗതമേട്ട എന്ന് പറഞ്ഞു വരും. എന്തേക്കും ലക്ഷ്മി വന്നിട്ട് എന്താ പവിത്ര, എന്തിനാ നീ കരയുന്നതെന്ന് ചോദിക്കുമ്പം ഭയങ്കരമായിട്ട് വിങ്ങി വിങ്ങി കരയുവാണ് പവിത്ര. അന്നേരം എന്താണെങ്കിലും ഒന്ന് തുറന്ന് പറയടി, എന്നിട്ട് നീ കരയുക, എന്താ സംഭവിച്ചേ എന്ന് പിന്നെയും പിന്നെയും ചോദിക്കുക. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഏലപ്പാറയ്ക്ക് പോയ ഒരു ബസ് അപകടത്തിൽപ്പെട്ടു, കൊക്കയിലേക്ക് മറിഞ്ഞു. അത് നന്ദേച്ചി മോനും പോയ ബസ്സാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകുന്നു എല്ലാവർക്കും. ലക്ഷ്മി ഈശ്വര എൻ്റെ മോള് എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി കരയാൻ തുടങ്ങുന്നു. ആകെ ടെൻഷനോടെ നമ്മുടെ ഗൗതമും പിങ്കിയും മുഖത്തോട് മുഖം നോക്കുന്നു. ഈ സമയം ഹാളിലിരുന്ന് വാർത്ത കാണുവാണ് നമ്മുടെ വല്യമ്മയും മോഹിനിയും കൂടി. ആകെ ടെൻഷനോടെയാണ് അവർ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദ പോയതെന്ന് കരുതുന്ന ആ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു, ആൾക്കാരും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്തേക്കും അങ്ങോട്ട് ഓടി വരുന്നുണ്ട് ലക്ഷ്മിയും അതുപോലെ പവിത്രയും. ആകെ വിഷമിച്ച് പയ്യെ പുറകെ വരുവാണ് ഗൗതം. ഗൗതത്തിന് ആകെ ഒരു ടെൻഷനും വിഷമമൊക്കെ പെട്ടെന്ന് വരുന്നു, ആകെ സങ്കടമാകുന്നു. ഏതായാലും ഈ ന്യൂസ് കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് ആകെ വിഷമാവും. ലക്ഷ്മി ഓടി വന്ന് ഗൗതത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മോളെ ഇപ്പം കാണണം, എൻ്റെ അച്ചുമോനെയും കാണണം, നീ പെട്ടെന്നൊന്ന് ഫോണെടുത്ത് വിളിക്കുക, ആരെങ്കിലും ഒന്ന് വിളിച്ച് അന്വേഷിക്കുക, എന്താ സംഭവിച്ചത്, നമ്മുടെ നന്ദമോൾ അതിലുണ്ടായിരുന്നോ എന്നോ അറിയണ്ടേ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ എന്നൊക്കെ ചോദിക്കുവാണ് ഗൗതത്തോട്. ഗൗതം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് കേട്ടോ. അന്തേക്കും നീ ആ ഫോൺ കാട്ട്, ഫോണെടുത്ത് ഇങ്ങനെ പയ്യെ വിളിക്കാൻ തുടങ്ങുന്നെങ്കിൽ എല്ലാം ഇപ്പോൾ സ്ലോയാണ് ഗൗതം. അന്നേരം ഈ ഫോൺ കാട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ലക്ഷ്മി തന്നെ ഫോണെടുത്ത് വിളിക്കുന്നു. വിളിക്കുമ്പം കോള് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. അന്തേക്കും സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലോ ഗൗതം എന്നിങ്ങനെ പറഞ്ഞ് ലക്ഷ്മി കരച്ചിലോട് കരച്ചില്ല. അന്തേക്കും ഇത് കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുവാണ് പിങ്കി. പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് സന്തോഷം പോലെയൊക്കെ മുഖത്ത് വരുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. ഏതായാലും പിങ്കി തിരിഞ്ഞിട്ട് ഗൗതത്തോട് പറയുന്നുണ്ട്, ഗൗതം നന്ദയും മോനും അവരൊക്കെ എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്ന് അന്വേഷിക്കുക, എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന് പിങ്കി പറയുന്നത്. പിങ്കിക്ക് നന്ദയുടെ കാര്യത്തിൽ ഓർത്തുള്ള വിഷമമല്ല, പിങ്കിയുടെ മോൻ നഷ്ടപ്പെടുവോ എന്നുള്ള വിഷമമാണ് പിങ്കിയുടെ മുഖത്ത്. ഏതായാലും ഇതെല്ലാം കാണുന്ന വല്യമ്മയ്ക്കും മോഹിനിക്കും ഒക്കെ സങ്കടമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഒരു സിസ്റ്ററാണ്. സിസ്റ്റർ പ്രാർത്ഥനയിലാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പള്ളിയിലെ മണി മുഴങ്ങുന്നത് കേൾക്കുന്നത്. അന്നേരം ഫ്രണ്ടിലോട്ട് വരും, ഇത് ആരാന്നറിയില്ലല്ലോ എന്നോർത്ത്, ഈ സമയത്ത് ആരാന്നറിയില്ലല്ലോ എന്നോർത്ത് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും സിസ്റ്റർക്ക് അറിയാവുന്ന രണ്ടുപേര് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അന്നേരം അവർ പറയും, അവർക്കൊരു കുഞ്ഞിനെ കിട്ടി, അവർ പുല്ലിറക്കാൻ പോയ സമയത്ത് അവിടെ കിടന്ന് കിട്ടിയതാണ് കുഞ്ഞിനെ, ആരെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്നറിയത്തില്ല, വീട്ടിൽ കൊണ്ടുവന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി ചൂടൊക്കെ അങ്ങ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ജീവൻ വെച്ചിട്ടുണ്ട്. അവർക്ക് 4 മക്കളുണ്ട്, പാവങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ കൂടെ വളർത്താൻ പറ്റില്ല, അവർക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല, പട്ടിണി കിടന്ന് ചാകത്തേ ഉള്ളൂ എല്ലാ കുഞ്ഞുങ്ങളുടെ അവിടെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ കുഞ്ഞിനെ സിസ്റ്ററെ ഏൽപ്പിക്കാനായിട്ട് വന്നതാണ്. അന്നേരം ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും അറിയാവോ, ആരെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏതായാലും അതിനെപ്പറ്റിയൊന്നും അവർക്ക് അറിയില്ല എന്ന് പറയുന്നു. ഏതായാലും ആ കുഞ്ഞിനെ സിസ്റ്റർ ഏറ്റുവാങ്ങുവാണ്. പിന്നീട് ഗൗതത്തെയാണ് കാണിക്കുന്നത്. ഗൗതം ആകെ ടെൻഷനിലാണ്. അപ്പം ഈ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തെ SI വിളിച്ച് ആ കാര്യങ്ങൾ അന്വേഷിക്കുവാണ്. എങ്ങനെയാണ് ആക്സിഡൻറ്റ് നടന്നത്, അതിൽ ആൾക്കാരാരെങ്കിലും രക്ഷപ്പെട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം SI പറയുന്നുണ്ട്, ആൾക്കാരും രക്ഷപ്പെട്ട് കാണാൻ സാധ്യതയില്ല. ഒരു കാറിന് സൈഡ് കൊടുക്കുന്ന സമയത്ത് വണ്ടി പാളിപ്പോയതാണ്, കൊക്കയിലേക്ക് മറിഞ്ഞു. അതിൽ നിന്ന് ആരെങ്കിലും ചാടി രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, നിലവിൽ ആരും രക്ഷപ്പെട്ടതായിട്ട് അറിയത്തില്ല എന്ന് പറയും. അന്നേരം ഗൗതത്തിനൊരു പ്രതീക്ഷ, ആരെങ്കിലും തെറിച്ച് വീണെങ്കിലും രക്ഷപ്പെട്ട് കാണുമോ എന്ന് ചോദിക്കുമ്പം SI പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിവരം ഇതുവരെ കിട്ടിയിട്ടില്ല, ഏതായാലും അതിൽ നിന്ന് ആരും രക്ഷപ്പെട്ടിട്ടില്ല, ന്യൂസ് പുറത്ത് വിട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ബസ് മറിഞ്ഞ കൂട്ടത്തിൽ തന്നെ തീയും പിടിച്ചു, അതുകൊണ്ട് അതിനകത്ത് കത്തിക്കരിഞ്ഞ ജഡങ്ങൾ മാത്രമേ ഉള്ളൂ, ആരും രക്ഷപ്പെട്ട് കാണാൻ സാധ്യതയില്ല, വണ്ടിയിൽ നിന്ന് തെറിച്ചു പോയ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇപ്പം നിലവിൽ കിട്ടിയിട്ടുള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അത് കേൾക്കുമ്പോൾ ആകെ തളർന്ന് നിൽക്കുവാണ് ഗൗതം. പിന്നെ കാണിക്കുന്ന ഒരു സന്യാസിനി അമ്മയാണ്. ആ അമ്മ ഒരു പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഡോക്ടർ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാമോ ആ പേഷ്യൻറ്റിനെ, അവരെ ചികിത്സിക്കാൻ തുടങ്ങണമെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയണമല്ലോ അവരെ പറ്റി എന്നിങ്ങനെ ചോദിക്കുമ്പം ഒന്നും അറിയാറായിട്ടില്ല, വഴിയിൽ ബോധം കെട്ട് കിടക്കുന്ന അടുത്തുനിന്നാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്, ഏതായാലും നിങ്ങൾ ചികിത്സ തുടർന്നോളൂ, ഏതായാലും ഞാൻ കാര്യങ്ങളെല്ലാം ഏറ്റോളാം എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, നോക്കണമെന്ന് പറയുമ്പം അവൾക്കൊന്നും സംഭവിക്കില്ല, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു തീർക്കാൻ അവൾക്ക് ഇനിയും ഉള്ളതാണ് എന്ന് പറയുമ്പം ഡോക്ടർ ചോദിക്കും, അപ്പോൾ ഒന്നും അറിയത്തില്ലെന്നല്ലേ ഇപ്പം മാതാവ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അതെല്ലാം ഒരു ദൈവനിയോഗമാണ്, അതൊക്കെ ദൈവം ഈശ്വരൻ നമ്മളെ കാണിച്ചു തരും, അവൾക്ക് കുറേ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഫലം ഇച്ഛിക്കാതെ, ബാക്കിയെല്ലാം ഈശ്വരൻ നോക്കിക്കോളുമെന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഗൗതത്തെ തന്നെയാണ്. ഗൗതം ട്രാവൽ ഏജൻസിയിൽ പോയി നന്ദ അങ്ങോട്ട് പോയ വണ്ടി ഏതാണ്, അങ്ങനെ ഒരു ബുക്കിംഗ് അവിടെ നന്ദയുടെ പേരിൽ നടന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ റൂട്ടൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങേര് നോക്കിയിട്ട് പേര് പറഞ്ഞു കഴിയുമ്പം നന്ദ വിനയചന്ദ്രൻ എന്നല്ലേ എന്ന് ചോദിക്കും. അതേന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, മാഡം ഇങ്ങോട്ട് കയറി വന്നായിരുന്നു, കുഞ്ഞിന് ടിക്കറ്റ് എടുക്കണോ എന്ന് ചോദിച്ചാണ് കയറി വന്നത്, ഞാൻ ഓർക്കുന്നുണ്ട്, കുഞ്ഞിന് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തിരുന്നു, മാഡം എന്തോ ടെൻഷനിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത് എന്ന് പറയും. എന്നിട്ട് ആരാണ് ആ മാഡം എന്ന് ചോദിക്കുമ്പം എൻ്റെ ഭാര്യയും മോനും ആയിരുന്നു എന്ന് പറയും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അന്നേരം ടിക്കറ്റ് അവൈലബിൾ അല്ലായിരുന്നു എന്ന് പറയും. എന്തെങ്കിലും ഭയങ്കര സന്തോഷമാട്ടോ ഗൗതത്തിന്. ഏതായാലും നന്ദയും കുഞ്ഞും ആ വണ്ടി പോയിട്ടില്ലല്ലോ, ഏതായാലും ഒരു ഗുഡ് ന്യൂസാണ്, thanks എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്നേക്കും സാർ ഒരു നിമിഷം എന്ന് പറയും. എന്നിട്ട് വേറൊരു പേപ്പർ എടുത്ത് കൊടുക്കുവാണ് കയ്യിലോട്ട്. അതിൻ്റെ അകത്ത് Nanda Vinayachandran seat number 33 window seat എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ അതിശയിച്ച് ഇങ്ങനെ നോക്കുവാണ് അങ്ങേരുടെ മുഖത്തോട്ട്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, വണ്ടിയുടെ ടിക്കറ്റിൻ്റെ എല്ലാം ഫൈനൽ ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഒരാൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ടിക്കറ്റ് ഞാൻ മേഡത്തിനായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു എന്ന് പറയും. എന്നിട്ട് അങ്ങനെ വിഷമത്തോടെ പറയുന്നുണ്ട്, സോറി സാർ, ഇങ്ങനൊരു അപകടത്തിലേക്കാണ് പറഞ്ഞു വിടുന്നതെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ എന്ന് പറയും. മാഡവും കുഞ്ഞും ആ വണ്ടിയിലുണ്ടായിരുന്നു, അവർ ആ വണ്ടിയിൽ തന്നെയാണ് യാത്ര ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും ആകെ തളർന്നിരിക്കുവാണ് ഗൗതം. പിന്നീട് നമ്മുടെ നന്ദയാണ് കാണിക്കുന്നത്. നന്ദയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. വണ്ടിയിൽ നിന്ന് കുഞ്ഞിനെയും കൂടി എടുത്ത് ചാടിയതായിരിക്കും നന്ദ. അന്നേരം കുഞ്ഞും വേറെ സ്ഥലത്ത് തെറിച്ച് പോയി കാണും, നന്ദയും തെറിച്ച് വീണ് കാണും, വിൻഡോ സീറ്റിലായിരുന്നല്ലോ. ഏതായാലും നന്ദേനെ നോക്കുന്ന ഡോക്ടറെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതമും മഹേശ്വരനോട് കുഞ്ഞിൻ്റെ വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണ സാധനങ്ങളിൽ നന്ദയുടെ ബാഗും കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന ടവലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്. അന്നേരം അതെല്ലാം എടുത്തിങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും മഹേശ്വരൻ മോനെ മേടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ മേടിക്കുന്നില്ല, അച്ഛനെല്ലാം മേടിച്ചു എന്ന് പറയും. അപ്പോൾ ബാഗും കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന ആ ടർക്കി ഉണ്ട് കേട്ടോ. ആ ടർക്കിയിൽ ചെറിയ ബ്ലഡൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ ആകെ സങ്കടമാകുന്നുണ്ട് മഹേശ്വരന്. അത് കഴിഞ്ഞ് മഹേശ്വരൻ അത് എടുത്ത് കൈ പിടിച്ച് കരയും. അതിനുശേഷം അങ്ങ് വെക്കുക. അന്നേരം ഗൗതം അത് എടുക്കും കേട്ടോ. എടുത്തു കഴിഞ്ഞ് ആ കുഞ്ഞിന്റെ ടവലും അതിലെ ആ ബ്ലഡിന്റെ ആ പാടൊക്കെ കാണുമ്പോഴത്തേക്കും ആകെ വിഷമമാവുന്നുണ്ട് ഗൗതത്തിന്. അപ്പം ഗൗതം ഇങ്ങനെ ആലോചിക്കുവാണ്. നന്ദ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോരുന്ന സമയത്ത് ലക്ഷ്മി തടയാൻ തുടങ്ങുമ്പോൾ വേണ്ട എന്ന് പറയുന്നതും അത് കഴിഞ്ഞ് നന്ദ ഇങ്ങനെ ഇറങ്ങി പോയതിന് ശേഷം ബാഗൊക്കെ കൊണ്ട് എറിഞ്ഞിട്ട് കൊടുക്കുമല്ലോ. അന്നേരം നന്ദ ഇങ്ങനെ വിഷമത്തോടെ തിരിഞ്ഞു നോക്കുന്നതൊക്കെ ഇങ്ങനെ ഗൗതം ഓർക്കുവാണ്. എന്നിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ആ ടർക്കിയും അതെല്ലാം അവിടെ വെച്ചിട്ട് കരഞ്ഞുകൊണ്ടിങ്ങനെ ഇറങ്ങിപ്പോരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയുടെ ഒരു ഫോട്ടോ മാലയൊക്കെ ഇട്ട് ഇന്തി വരുത്തി തൂക്കിയിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് ഗൗതം. ഗൗതത്തിന്റെ ഈ സങ്കടമെല്ലാം കാണുമ്പോൾ ലക്ഷ്മിക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ആകെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് ചുമന്ന് കലങ്ങി ഇരിക്കുന്ന നമ്മുടെ ഗൗതത്തെയും വിഷമിച്ച് നിൽക്കുന്ന ലക്ഷ്മിയും ഒക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.